Jaihind news caravan Alappuzha നഗര ഹൃദയത്തിലാണുള്ളത്. നമ്മൾ കുട്ടനാടിലൂടെയൊക്കെ സഞ്ചരിച്ചപ്പോൾ ആലപ്പുഴ നഗരത്തിൽ എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ നമ്മോടൊപ്പം പ്രധാനപ്പെട്ട ഒരു അതിഥി കൂടി ചേരുന്നുണ്ട്. K P C C vice president Shri A Shukkur. സ്വാഗതം സാർ.
Okay, thank you.
നമുക്ക് ഇപ്പോൾ ഈ ചർച്ചയിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ഈ ഈ ഒരു കാരവാനിൽ യാത്ര ചെയ്യുമ്പോൾ വളരെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് വിഷയങ്ങൾ Keralam ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. ഒന്ന് മസാല ബോണ്ട് തന്നെയാണ്. നമുക്ക് ആ വിഷയത്തിലേക്ക് ആദ്യം കടക്കാമെന്ന് തോന്നുന്നു. മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇ ഡി ഒരു നോട്ടീസ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് അയച്ചിരിക്കുകയാണ്. ഇതുപോലെ നോട്ടീസുകൾ പലതും അയക്കുന്നുണ്ട്. അത് വരുന്നൊരു സാഹചര്യം ചിലപ്പോൾ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ വരുന്നൊരു നോട്ടീസുകളായി പലപ്പോഴും അത് വ്യാഖ്യാനിക്കപ്പെടുന്നുമുണ്ട്. എങ്കിൽ കൂടിയും ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് അയച്ചിരിക്കുന്ന ഈ നോട്ടീസിനെ താങ്കൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അല്ല, ഒരു സംശയം വേണ്ടല്ലോ. ഈ മസാല ബോണ്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള LDF ഗവൺമെന്റിന്റെ തീരുമാനം പുറത്തു വരുമ്പോൾ തന്നെ എത്രമാത്രം അത് നമ്മുടെ നാടിന് ഉപകരിക്കപ്പെടും, അത് ഏത് തരത്തിൽ പോകുമെന്നോ ഉള്ളത് സംബന്ധിച്ചുള്ള വലിയ ആശങ്ക അന്ന് വിവിധ വ്യത്യസ്ത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കൃത്യമായി പറഞ്ഞിട്ടുള്ളതാണ്. ഐക്യ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ national കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി ഇത് അപകടകരമായ അവസ്ഥയിലേക്ക് പോകും, ഇത് മറ്റെന്തോ ദുരുദ്ദേശത്തോടു കൂടിയുള്ള നടപടിയാണ്, ഈ നടപടി നമ്മുടെ നാടിന്റെ വികസന രംഗത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നു എന്ന് പറയുന്നുവെങ്കിലും അതല്ല ഇതിന്റെ ഗൂഢലക്ഷ്യം, മറ്റ് നിഗൂഢമായ ചില ലക്ഷ്യങ്ങളുണ്ട് എന്നുള്ള സംശയം ജനങ്ങൾക്കുണ്ടായി, രാഷ്ട്രീയ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാവർക്കുമുണ്ടായി. പക്ഷെ അതൊന്നും അംഗീകരിച്ചു കൊടുക്കാൻ എൽ ഡി എഫോ സി പി എമ്മോ തയ്യാറായിരുന്നില്ല. ഇന്നിപ്പോൾ എന്തായാലും ഫെമയുടെ ചട്ടലംഘനം, ഫെമ ഫെമയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടത് ലംഘിക്കപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. ഇ ഡി അത് അന്വേഷിക്കുന്നു. അതെന്തുമാകട്ടെ, എന്തായാലും നമുക്ക് അറിയാമല്ലോ, ഈ ഈ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന്റെ ഭാഗമായി അവർക്ക് ഇത്തരത്തിലുള്ള എന്താ നടപടികളിലേക്ക് പോകുന്നത് എന്തുകൊണ്ടാണ്? ഒരു ജനവഞ്ചനയുടെ ഭാഗം തന്നെയാണ്. അവർക്കതിലെല്ലാം നിക്ഷിപ്തമായ താല്പര്യങ്ങളുണ്ട്. സങ്കുചിതമായ താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ചില സാമ്പത്തിക നേട്ടങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ളത് വ്യക്തമാണ്. അല്ലാതെ നാടിന്റെ അഭിവൃദ്ധിക്കോ നഗരത്തി നഗരങ്ങളുടെ എന്താ പുരോഗതിക്കോ നമ്മുടെ വികസന രംഗത്തിന്റെ ഒരു പുതിയ കുതിപ്പിനോ ഇതൊന്നും ഉപകരിച്ചിട്ടില്ല എന്നുള്ളത് കിഫ്ബി പറഞ്ഞു. കുറെ കാര്യങ്ങൾ നടന്നു. കിഫ്ബിയുടെ പേരിൽ നടന്ന കാര്യങ്ങളിൽ ഈ സാമ്പത്തിക സമാഹരണം സംബന്ധിച്ച് തന്നെ വലിയ ആശങ്ക ജനങ്ങളിൽ നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ഇ ഡിയുടെ അന്വേഷണം കൂടെ വന്നിരിക്കുന്നത്. പക്ഷേ ഇ ഡിയുടെ അന്വേഷണം എന്നെ പോലുള്ളവർ കാണുന്നത് ഈ സന്ദർഭത്തിൽ ഇ ഡിയുടെ അന്വേഷണം മറ്റൊരു അന്തർധാരയുടെ ഭാഗമാണ് എന്ന് പറഞ്ഞാൽ കൃത്യമായും ബി ജെ പി അതത് അതത് കാഷ് ചെയ്യാൻ വേണ്ടിയാണ്. എങ്ങനെ C P M B J P ബന്ധം ഒന്നുകൂടെ ഉഷാറാക്കാൻ ഇത് സഹായിക്കും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എങ്ങനെ ഈ തെരഞ്ഞെടുപ്പിൽ അവർക്ക് അത് ഗുണകരമാക്കി വരുത്താൻ അവർ അവരാഗ്രഹിക്കുന്നു. അതിൻ്റെതായ ഒരു ഒരു പ്രത്യേക സംവിധാനത്തിലേക്ക് ഇത് പോകും. അതുവഴി congress മുക്ത ഭാരതം എന്ന് ബി ജെ പി ഉയർത്തിയ മുദ്രാവാക്യം കേരളത്തിലും congress ഇനെ തകർക്കാൻ ഇവർ തമ്മിലുള്ള കൂട്ടുബന്ധം ഈ തെരഞ്ഞെടുപ്പിൽ ദൃശ്യമാവും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചിലയിടത്ത് ദൃശ്യമായിരുന്നു. ഇത് വ്യാപകമാക്കാൻ ഉള്ള ശ്രമമാണ്. പക്ഷെ അത് ജനങ്ങൾ ഇത്തവണ തിരിച്ചറിയും.
ഇവിടെ ഇപ്പോ നമുക്കറിയാവുന്നതാണ് കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട ഒരു ഇടപെടൽ. അന്ന് അത് ഗുണമായത് തൃശ്ശൂരിൽ ബി ജെ പിക്ക് അത് ഗുണമായി.
അതെ അതെ
അപ്പോൾ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്തിൽ മുഖ്യമന്ത്രി ഒന്ന് ഭീഷണിപ്പെടുത്തി ഇത്തരം നീക്കുപോക്കുകൾ നടത്താനുള്ള ഒരു ഒരു ഗൂഢ നീക്കമായി കാണുന്നുണ്ടോ?
അത് ആ ഗൂഢനീക്കമാണല്ലോ ഇപ്പോൾ തന്നെ ഈ രൂപത്തിൽ വന്നത്. ആ ഗൂഢനീക്കം തന്നെ നമുക്ക് തൃശ്ശൂരിലെ കാര്യം പറഞ്ഞപ്പോൾ കരുവന്നൂർ ബാങ്കിൽ നിന്ന് തുടങ്ങുകയാണ്. അത് ചെന്നെത്തിയത് തൃശ്ശൂർ പൂരം കലക്കലിലാണ്.
അതെ അതെ
അത് കഴിഞ്ഞാൽ അതിന് നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥന്മാര് പ്രതിക്കൂട്ടിലായി. അതെല്ലാം പുറത്തു വന്നു. എന്താ ആർ എസ് എസിന്റെ നേതാവ് ദത്താത്രേയ ഹൊസബാളെ സന്ദർശിക്കാൻ പോയത് മുഖ്യമന്ത്രിക്ക് വേണ്ടി ആരാണ് എന്നുള്ളത് വ്യക്തമാണ്. അപ്പോൾ മുഖ്യമന്ത്രിയും ബി ജെ പിയുമായിട്ടുള്ള ഒരു ഒരു എന്താ പറഞ്ഞാൽ ബാന്ധവം അത് കൃത്യമാകുകയാണ്. അത് ഇതോടുകൂടി അത് പൂർണ്ണമാക്കും. അത് പൂർണ്ണമാകുന്നത് ഇത്തവണ ബി ജെ പിക്ക് വലിയ പ്രത്യാശ കാണും, അതുകൊണ്ട് ഗുണം കിട്ടും, അല്ലെങ്കിൽ സി പി എമ്മിനും അതുകൊണ്ട് ഗുണം കിട്ടും. ഒരു സംശയം വേണ്ട, ജനങ്ങൾ ഇത് തിരിച്ചറിയുകയാണ്.
ഓക്കെ.
കേരളത്തിലെ ജനങ്ങൾ പ്രബുദ്ധരാണ്, അവർക്ക് രാഷ്ട്രീയ ബോധമുള്ളവരാണ്, അവർ മതേതരത്വത്തിന്റെ പൂർണ്ണമായ അത്തരത്തിലുള്ള ഒരു ഒരു സമൂഹമാകണം നമ്മളെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അത് എന്റെ കനത്ത തിരിച്ചടി കിട്ടും. അതിനും അപ്പുറം മറ്റൊന്നുകൂടിയുണ്ട്. ഈ ശബരിമല വിഷയം, നമ്മളെ ശബരിമലയിൽ യുവതി പ്രവേശനത്തെ പ്രവേശനത്തെ അംഗീകരിച്ച സി പി എമ്മിനുണ്ടായ ദുരന്തം ദുരിതം നമ്മൾ കണ്ടതാണ്. അത് ഇത്തവണയും ആവർത്തിക്കും, ഒരു സംശയം വേണ്ട.
ഇവിടെ ഇപ്പോൾ ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തോമസ് ഐസക് പറയുന്ന ഒരു മറുപടി, മാധ്യമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് കാരണം മുൻ ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക്കിനെ കണ്ടു. അദ്ദേഹം പറയുന്നത് ഈ ഈ ബി ജെ പി ഞങ്ങളെ ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുന്നു, അവര് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കൊണ്ടുവരുന്ന കാര്യമാണെന്ന് അവർ ഒന്ന് വേറൊരു തരത്തിലേക്ക് കൊണ്ടുവരുന്നു. ഒപ്പം തന്നെ ഇത് ഇതുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഒരു ഭൂമി വാങ്ങലുമായി ബന്ധപ്പെട്ട കാര്യമുണ്ടല്ലോ.
ആ
അപ്പോൾ ആ ഒരു കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, ആ വിവാദങ്ങളൊക്കെ തെറ്റാണെന്നാണ് അദ്ദേഹം പ്രതികരിക്കുന്നത്. അങ്ങനെ കാണാൻ കഴിയും?
ഇല്ല, ഇവർ പച്ചക്കള്ളം നുണയെ പറയൂ, വസ്തുതയും യാഥാർത്ഥ്യങ്ങളും പുറത്തു പറയില്ല. അത് അവർ തമസ്കരിക്കാൻ ശ്രമിക്കും, പക്ഷേ അത് മറ്റൊരു ഘട്ടത്തിൽ പുറത്തു വരും.
ഇത് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവരെന്തെല്ലാം മുഖ്യമന്ത്രി നിയമസഭയ്ക്ക് പറഞ്ഞു, അതിന്റെ എല്ലാം വാസ്തവവിരുദ്ധമാണെന്ന് തെളിഞ്ഞു. നിയമസഭയ്ക്ക് പുറത്തു പറഞ്ഞതോ പലപ്പോഴും അതെല്ലാം തെറ്റാണ്, ശരി ഇതാണ് ഇന്നതാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തോമസ് ഐസക്കിന്റെ രാവിലത്തെ ബൈറ്റ് ഞാനും കണ്ടു. സത്യത്തിൽ തോമസ് ഐസക് എന്തുമാത്രം കാപട്യമാണ് വിളമ്പുന്നത്. ഞാൻ ഞാൻ അതിനൊരു ഉദാഹരണം പറയാം. എല്ലാ കാലത്തും ഇദ്ദേഹം ഇങ്ങനെയാണ്. ഇപ്പോ ഇ ഡി വന്ന അന്വേഷണത്തിൽ അത് ബോധപൂർവമാണ് അല്ലെങ്കിൽ മറ്റൊരു തരത്തിലാണ്, ആക്ഷേപങ്ങൾ മനഃപൂർവ്വം ഉണ്ടാക്കിയതാണ് എന്നുള്ളതല്ല. ചില സംശയങ്ങൾ ഇ ഡിക്കും തോന്നാം, പക്ഷെ അത് രാഷ്ട്രീയമായി മുതലാക്കേണ്ട ഉത്തരവാദിത്വം ബി ജെ പി ചെയ്യുന്നുണ്ട്. ആ ബി ജെ പി ചെയ്യുന്നത് അത് ഇവർക്കും ഗുണകരമാക്കാൻ വേണ്ടിയുള്ളതാക്കി മാറ്റാനുള്ളൊരു പരിശ്രമത്തിന്റെ ഭാഗമാണ്. അപ്പോ തോമസ് ഐസക് എന്തും പറയും. തോമസ് ഐസക് വെള്ളത്തിൽ വര വരച്ച വര പോലെ ഒട്ടേറെ ബഡ്ജറ്റ് പ്രഖ്യാപനങ്ങൾ നടത്തിയ നാടാണ് നമ്മുടെ. ഇപ്പൊ തീരദേശത്തിന് മുപ്പതിനായിരം കോടി, ഇടുക്കി പാക്കേജ് മൂവായിരം കോടി, വയനാട് പാക്കേജ് നാലായിരം കോടി, ഒന്നാം എന്താ നമ്മുടെ കുട്ടനാട് കാർഷിക പാക്കേജ് ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെതായിരുന്നു. അത് നമ്മുടെ കാർഷിക ശാസ്ത്രജ്ഞനായ എം എസ് സ്വാമിനാഥന്റെ പരിശ്രമഫലമാണ്. പക്ഷെ രണ്ടാമതും മൂന്നാമതും പ്രഖ്യാപിച്ചത് കേരളത്തിലെ ബഡ്ജറ്റാണ്. എന്ന് പറഞ്ഞാൽ LDF ബഡ്ജറ്റുകളാണ്. തോമസ് ഐസക്കാണ് ഒരു നയാ പൈസ ചെലവഴിച്ചിട്ടില്ല കാർഷിക മേഖലയിൽ. നമ്മുടെ തീരമേഖലയിൽ, തീരദേശത്ത് ഒരു നയാ പൈസ ചെലവഴിച്ചില്ല.
ഈ ഈ ഞങ്ങളിപ്പോ കുട്ടനാട് വഴിയായിരുന്നു വന്നത്. അവിടുത്തെ ഒരുപാട് കർഷകരെ കണ്ടു, നെൽകർഷകരെ. അവർ പറഞ്ഞത് ഈ സർക്കാരിനെതിരെ അതിരൂക്ഷ വിമർശനമാണ് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്.
അതിരൂക്ഷ വിമർശനമാണ്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം കൈരളി ചാനലിന്റെ തന്നെ ഒരു പടക്കളത്തിന് പോയി. ആ കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾ പറഞ്ഞ കൈരളി ചാനലാണല്ലോ അവർ വേറെ രൂപത്തിലേക്ക്, അതുകൊണ്ട് തന്നെ ട്വിസ്റ്റ് ചെയ്യാൻ അതിനെ സംഘം ചേർന്ന ആളെ കൊണ്ടുവരികയാണ്. അതിന് വസ്തുത യാഥാർത്ഥ്യം പറയുന്നത് കേൾപ്പിക്കാതിരിക്കുക, അങ്ങനെ ബോധപൂർവം. അപ്പോൾ കാർഷിക മേഖല ഇതുപോലെ തകർത്തൊരു ഗവൺമെന്റ് കേരളത്തിന്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. ഇതുപോലെ തകർത്തു. ഞാൻ ഓർക്കുന്നുണ്ട്, കാർഷിക മേഖലയെ സംരക്ഷിക്കാൻ, കുട്ടനാടിനെ സംരക്ഷിക്കാൻ റൂം ഫോർ റിവർ എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി നെതർലൻഡ്സിൽ പോയി. അതായത് ഹോളണ്ട് മാതൃക കൃഷിയാണ് ഇവിടെ. പമ്പിങ് നടത്താതെ കൃഷി ചെയ്യാൻ പറ്റത്തില്ല. വെള്ളം കിട്ടണം, വെള്ളം ഇറക്കി വിടണം, അങ്ങനെ നിലമൊരുക്കണം. അത് ഒരു എന്താ സമുദ്രനിരപ്പിന് താഴെ കൃഷി ചെയ്യുന്നതാണ് ഹോളണ്ട് മാതൃക. അതിന് ഹോളണ്ടിൽ പോയി നെതർലൻഡ്സിൽ നിന്ന് അദ്ദേഹം പറഞ്ഞു, ഇത് ഈ റൂം ഫോർ റിവർ ഇവിടെ കണ്ടില്ലേ വെള്ളത്തെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു, അത് നമ്മുടെ കുട്ടനാട്ട് കൊണ്ടുവരും, പ്രളയക്കെടുതിയിൽ നിന്ന് കുട്ടനാട് രക്ഷിക്കാൻ പറഞ്ഞു പോയിട്ട് രണ്ടായിരത്തി പതിനെട്ട് നാല് ഇരുപത്തിരണ്ട് മൂന്ന് ഇരുപത്തഞ്ച് ഏഴ് വർഷം പിന്നിടുന്നു. അത് സംബന്ധിച്ച് ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല. ഇത് തന്നെ കാർഷിക മേഖല പമ്പിംഗ് സബ്സിഡി മുടങ്ങിയിട്ട് എത്ര വർഷങ്ങളായി, സമയത്ത് വിത്ത് കൊടുക്കാറില്ല. ഇത്തവണയും വിത്ത് സ്വകാര്യ ആളുകളിൽ നിന്ന് വാങ്ങി സർക്കാരിനൊരു സംവിധാനമുണ്ട്. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം വലിയ ഉത്തരവാദിത്വത്തോടു കൂടിയായിരുന്ന സംവിധാനം. കൃഷിക്കാർക്ക് വിത്തെന്ന് പറയുന്നത് കൊടുക്കാറില്ല, അത് മറ്റു കരിഞ്ചന്തയിൽ വാങ്ങണം അല്ലെങ്കിൽ മറ്റു രൂപത്തിൽ വാങ്ങണം, ആ രീതിയിലായി മാറ്റി. അതുപോലെ തന്നെ പ്രഖ്യാപിക്കപ്പെട്ട ഒരു ആനുകൂല്യവും കൊടുത്തിട്ടില്ല. മടവീഴ്ചയ്ക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒരു വെള്ളം കയറാതിരിക്കാനുള്ള സംവിധാനം, റെഗുലേറ്റിംഗ് സംവിധാനം, റെഗുലേറ്ററി, അതായത് തണ്ണീർമുക്കം, അവിടെ തോട്ട പ്ലേസ്മെന്റ്, ഇത് രണ്ട് കൃത്യമായി അത് പരിപാലിക്കപ്പെടുന്നില്ല. അതിന്റെ ഫലം എന്താ? ഉപ്പുവെള്ളം കയറി കൃഷി നശിക്കുന്നു. ആ കൃഷി യിലൂടെ വരുന്ന വിളവ് നെല്ലെടുക്കാൻ വരുന്നവർ മുപ്പതും മുപ്പത്തഞ്ചും കിലോഗ്രാം കിൻഡലിന് കുറച്ചുകൊണ്ടാണ് ആ ഈർപ്പം അല്ലെങ്കിൽ കേടായ നെല്ല് പതിരാണ് എന്ന് പറഞ്ഞ് കൃഷിക്കാരന്റെ തലയിൽ അടിച്ചേൽപ്പിക്കുക. അപ്പൊ കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഈ ഗവൺമെന്റിൽ നിന്ന് നീതി ലഭിച്ചിട്ടില്ല. ആ കുടിശ്ശിക ഒരുപാട് ലഭിക്കാനുമുണ്ട്. മാത്രമല്ല, ഇപ്പോൾ നെല്ലിന്റെ സംഭരണ വില കേന്ദ്ര ഗവൺമെന്റ് കൂട്ടുമ്പോൾ, സംഭരണ വില കൂടി കൊടുക്കുമ്പോൾ, അതിന്റെ തുക പ്രഖ്യാപിക്കുമ്പോൾ അതിന് സമാനമായി സംസ്ഥാന ഗവൺമെന്റ് പ്രഖ്യാപിക്കണം. ഇവിടെ നമ്മുടെ എല്ലാ ഗവൺമെന്റുകളും, Oommen Chandy government, A K Antony government, അതിനു മുമ്പുള്ള മറ്റ് ഗവൺമെന്റുകൾ, അച്യുതാനന്ദൻ ഗവൺമെന്റ് എല്ലാം അപ്പോൾ നമ്മുടെ വിലയും കൂടെ കൂട്ടും. അങ്ങനെ ഒരു നല്ല വില കിട്ടുമായിരുന്നു. ഇപ്പോൾ അവിടെ കേന്ദ്രം കൂട്ടുമ്പോൾ ഇവിടെ കുറയ്ക്കും. സത്യത്തിൽ മുപ്പത്തിമൂന്ന് രൂപ മുപ്പത്തൊന്ന് പൈസ ഒരു കിലോഗ്രാം നെല്ലിന് കൃഷിക്കാരന് യഥാർത്ഥ വില വെച്ച്, അതായത് അവിടെ കൂട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ കൂടുതൽ കിട്ടണം. പക്ഷെ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം ഇതാ നെല്ലിന് വലിയ വില, താങ്ങുവില, സംഭരണ വില ഞങ്ങൾ പ്രഖ്യാപിച്ചു എന്നുള്ള മുപ്പത് രൂപയാണ്. മൂന്ന് രൂപ മുപ്പത്തി ഒന്ന് പൈസ കൃഷിക്കാരന് നഷ്ടമാണ്. അപ്പൊ ഇത് ഇങ്ങനെ ഒരു ജനവഞ്ചന ജനങ്ങളും കൃഷിക്കാരും എല്ലാവരും എല്ലാ മേഖലകളിലുമുണ്ട്. കയർ, ആലപ്പുഴ കയറിന്റെ നാടാണ്. പരമ്പരാഗത വ്യവസായങ്ങളെ തകർത്തൊരു ഗവൺമെന്റാണ്. പ്രത്യേകിച്ച് കയർ മേഖല ഇവിടെ നിന്നെല്ലാം പോയി. ഇതെല്ലാം എന്താ പൊള്ളാച്ചിയിലും പിന്നെ കന്യാകുമാരിയിലും കോയമ്പത്തൂരിലും തമിഴ്നാട്ടിലും പലയിടത്തുമായിട്ട് പോയി.
കേരളം വിട്ടു.
അതാ കേരളം വിട്ടു. മുതലാളിമാർ തന്നെ, എക്സ്പോർട്ടേഴ്സ് തന്നെ അവർ അവരുടെ സ്ഥാപനങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിൽ തുടങ്ങി. അപ്പൊ ഇനി കയറിന്റെ പേരിലൊന്നുമില്ല. മാത്രമല്ല, നാളികേര കൃഷിയെ പ്രോത്സാഹിപ്പിക്കാൻ ഈ ഗവൺമെന്റ് ഒന്നും ചെയ്യുന്നില്ല. അതിന് വേൾഡ് ബാങ്കിൽ നിന്ന് കിട്ടിയ പണം പോലും നൂറ്റി നാൽപ്പത് കോടി രൂപ കഴിഞ്ഞ സാമ്പത്തിക വർഷം അവസാനം മാർച്ച് മാസത്തിൽ വന്നത് വകമാറ്റി ചെലവഴിച്ച് ഇന്നും അത് കൃഷി വകുപ്പിന് ആ പണം കൊടുത്തിട്ടില്ല. അത് കൊടുക്കാതിരുന്നുകൊണ്ട് എന്താ സംഭവിച്ചത്? ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഒരു തെങ്ങിന് മണ്ടരി രോഗം വന്നാൽ അല്ലെങ്കിൽ കാറ്റുവീഴ്ച വന്നാൽ ആ തെങ്ങ് വെട്ടിമാറ്റുമ്പോൾ ഒരു എണ്ണൂറ് രൂപയും കൊടുക്കും, രണ്ട് തെങ്ങും തൈയും സൗജന്യമായിട്ട് കൊടുക്കും. അതിനുള്ള പണമാണ് ഈ വേൾഡ് ബാങ്ക് നമ്മെ സഹായിച്ചത്, ഒരു സബ്സിഡി പോലെ. പക്ഷേ ആ പണം നമ്മൾ കൃഷിക്കാരുടെ പക്കൽ എത്തിയില്ല. കേര കൃഷി തകർന്നുപോയി. ഇനി ആകെ നമുക്ക് കയറിനെ സംരക്ഷിക്കാൻ കഴിയുന്ന തൊണ്ട് സംഭരിച്ച് ചകിരി ഇവിടെ ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ നമുക്കിത് മാറ്റിയെടുക്കാം.
ഇതിൽ ഞാൻ വീണ്ടും ഒന്ന് ഈ കിഫ്ബിയിലേക്ക് വരികയാണ്. ഈ മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട ഒരു കാര്യം കൂടിയാണ്. ഇവിടെ നമ്മളിപ്പോൾ ഇത്രയധികം പലിശ കൊടുത്ത് കൊടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. നമുക്കറിയാം, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് കൊച്ചി മെട്രോയ്ക്ക് ഒന്നേ പോയിന്റ് സംതിങ് പലിശ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ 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 അതെ
അതിന് ഇപ്പോൾ വന്നിരിക്കുന്ന ഇത്രയധികം പലിശ, പിന്നെ കനേഡിയൻ കമ്പനിയുമായിട്ടുള്ള ചില ലാവലിൻ ഏർപ്പാടുകളും
അവിടെയാണ് അവിടെയാണ് ഞാൻ കാണുന്നത് അവിടെയാണ്. അതായത് ഈ സാധാരണഗതിയിൽ നമ്മൾ പുറത്തുനിന്നു എ ഡി ബി സഹായം, ലോകബാങ്കിന്റെ സഹായം, മറ്റ് ഏജൻസികളുടെ ജപ്പാൻ കുടിവെള്ള പദ്ധതിക്ക് പണം സഹായം കിട്ടിയതുപോലെ അങ്ങനെ ഏത് സാമ്പത്തിക വികസന കാര്യങ്ങൾക്ക് വരുന്ന ധനസഹായം വളരെ കുറഞ്ഞ പലിശയാണ്. ഒരു ശതമാനം അല്ലെ രണ്ട് ശതമാനം മൂന്ന് ശതമാനം താഴെ, ഒന്നിന് താഴെ വന്ന ഘട്ടങ്ങൾ പോലുമുണ്ട്.
ഉണ്ട്.
അപ്പോൾ അങ്ങനെ ധനസമാഹരണം നടത്തണം, ആ വായ്പ എടുക്കാം, അത് തിരിച്ചടക്കാനാവും, ആരെയും ബുദ്ധിമുട്ടിക്കേണ്ടതില്ല. ഇതെങ്ങനെ ഒമ്പത് പോയിന്റ് അഞ്ച് ശതമാനത്തിൽ പലിശക്കെടുത്ത് വിദേശ സാമ്പത്തിക ശക്തികളിൽ നിന്ന് വാങ്ങിച്ചാൽ എങ്ങനെ ലാഭകരമാകും എന്നാ പറയുന്നത്? ഒരിക്കലും ലാഭമാകുന്നതിൽ വമ്പൻ നഷ്ടത്തിൽ പോകും. നമ്മുടെ സ്ഥാപനങ്ങൾ ജപ്തി ചെയ്തുകൊണ്ട് പോകുന്ന അവസ്ഥയിലേക്ക് പോകും. ഇതാണ് ഈ കിഫ്ബിയുടെ എന്താ പരിണാമം സംഭവിക്കാൻ പോകുന്നതെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇതാണ്. പക്ഷെ ഇതിൽ മറ്റൊരു നേട്ടം, ഇതിന്റെ ഗുണഭോക്താക്കളായി വരുന്ന സർക്കാരിന്റെ ഭാഗത്തിന് പാർട്ടിക്കുണ്ട് എന്നുള്ളത് മറക്കണ്ട. അത് ലാവലിൻ കേസിൽ എങ്ങനെ വന്നോ അതുപോലെ തന്നെ ഇവിടെ സംഭവിക്കും. അത് ഇതിനൊക്കെ ഒരു കമ്മീഷൻ, ഈ സർക്കാർ ഒരു കമ്മീഷൻ സർക്കാരാണ്. എത്ര കാലമായി അത് ബോധ്യപ്പെട്ട് എല്ലാത്തിനും കമ്മീഷൻ വാങ്ങിയില്ലേ? എ ഐ ക്യാമറയുടെ കാര്യത്തിൽ എവിടം വരെ എത്തി നമ്മൾ അന്വേഷിച്ചില്ലേ? ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. എന്തായാലും ഈ സർക്കാരിന്റെ ഈ തട്ടിപ്പ് ബോധ്യപ്പെട്ട ഒരു സമൂഹമാണ് കേരളീയ സമൂഹം. ഏത് തെരഞ്ഞെടുപ്പുകളിലും അവർ അത് വെച്ച് പ്രതികരിക്കും, ഒരു സംശയം
ഓക്കെ, മറ്റൊരു കാര്യം വളരെ പ്രധാനമായി ഇപ്പോൾ കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന മറ്റൊരു വിഷയം, ചിലരൊക്കെ ആ വിഷയം തമസ്കരിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടക്കുന്നുണ്ടെങ്കിലും പൊതുസമൂഹം അത് തമസ്കരിക്കുന്നില്ല എന്നാണ് ഞങ്ങളുടെ യാത്രയിലുടനീളം ഞങ്ങൾക്ക് മനസ്സിലായത്. മറ്റൊന്നുമല്ല, അയ്യന്റെ സ്വത്ത് സ്വർണം കവർച്ച ചെയ്ത വിഷയം. ഇവിടെ ഇപ്പോൾ പത്മകുമാർ പറഞ്ഞിരിക്കുന്നു, ഞാൻ മാത്രം അറിഞ്ഞല്ല, എല്ലാം ദേവസ്വം ബോർഡിലെ പ്രധാനപ്പെട്ട വ്യക്തികളൊക്കെ അറിഞ്ഞാണ് ചെയ്തിരിക്കുന്നതെന്നാണ്. അപ്പോൾ കാര്യങ്ങൾ ഈ ഇങ്ങനെ എന്തെങ്കിലും വിഷയങ്ങൾ വെച്ച് പുകമറ സൃഷ്ടിച്ചതൊക്കെ മറയ്ക്കാൻ ശ്രമിച്ചാലും മറഞ്ഞു പോകുന്നതാണോ? വളരെ ഗൗരവമുള്ള വിഷയം ഇപ്പോഴും പൊതുസമൂഹത്തിലില്ലേ?
ഒരിക്കലുമില്ല. ഈ പറഞ്ഞത് ശരിയാണ്. അതായത് പത്മകുമാറിന്റെ ഒരു ബൈറ്റ് ഞാൻ കണ്ടു. ദൈവതുല്യരായ ആളുകളാണ് ഈ ഇത്തരത്തിൽ പ്രേരിപ്പിച്ചത് എന്നുള്ള പ്രയോഗമാണ് അദ്ദേഹം നടത്തിയത്. എന്ന് പറഞ്ഞാൽ സ്വർണം മാറി തങ്കപ്പാളികൾ സ്വർണ്ണപ്പാളികൾ എടുത്തുകൊണ്ടുപോയി അത് ചെമ്പായി രേഖപ്പെടുത്തണം എന്ന് ഫയലിൽ നിർദ്ദേശം കൊടുത്തിരിക്കുന്നു. എവിടെ നിന്നാണ്? ദേവസ്വം മന്ത്രിയാണോ? അപ്പൊ ദൈവതുല്യൻ എന്ന് പറയുമ്പോൾ നമ്മൾ കണക്കാക്കേണ്ടത് ദേവസ്വം മന്ത്രിക്കും അപ്പുറം ഒരാളാണ്.
അതൊക്കെ മേലെ
അത് കാരണഭൂതനാണ്, അത് നമ്മുടെ മുഖ്യമന്ത്രിയാണ്, ഒരു സംശയവും വേണ്ട. അതൊക്കെ മേലെ എന്ന് പറഞ്ഞ പോലെ കാരണഭൂതന്റെ മോനിൽ ആരുമില്ല, അതൊരു ഒരു അദ്ദേഹമാണ്. അപ്പൊ അദ്ദേഹം കൂടി ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ള ഒരു ഒരു മൊഴി, എന്തായാലും വാമൊഴി നമ്മുടെ പത്മകുമാറിൽ നിന്ന് വന്നിട്ടുണ്ട്. അദ്ദേഹം കുറച്ച് ആളൊന്നുമല്ല, ഒരു തവണ എം എൽ എ ആയി, അതും എം എൽ എ ആയി അത് അച്യുതാനന്ദന്റെ കൂടെ നിന്ന ആളാണ്, അത് പിണറായിലേക്ക് കൊണ്ടെത്തിച്ച ആളാണ്, വലിയ വിശ്വസ്തനാണ്. അതിന്റെ പ്രത്യുപകാരമാണ് പത്മകുമാറിന് ദേവസ്വം ബോർഡ് ചെയർമാൻ പ്രസിഡന്റ് സ്ഥാനം. വാസു ആരായിരുന്നു? നമ്മുടെ മന്ത്രിയായിരുന്ന, കൊല്ലത്തെ മന്ത്രിയായിരുന്ന പ്രിയപ്പെട്ട അദ്ദേഹത്തിന്റെ പേര് ഞാൻ മറന്നു, അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു.
ഗുരുദാസ് മിനിസ്റ്റർ.
ആ ഗുരുദാസൻ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു. ആ അദ്ദേഹം പഞ്ചായത്ത് മെമ്പറായി, law party local committee area committee പ്രസിഡന്റുമാരായി പ്രവർത്തിച്ച ആളാണ്. പാർട്ടി പൂർണ്ണമായി ജയിലിൽ കിടക്കുന്ന രണ്ടുപേരും ഇന്ന് പാർട്ടിക്കാരാണ്, സി പി എം ആണ്. അവരെ ഇതിന് പ്രേരിപ്പിച്ചതും ഇത്തരത്തിൽ വേണ്ട പിന്തുണ കൊടുത്തതും അതുവഴിയുള്ള നേട്ടം പാർട്ടിയാണ് കൊണ്ടുപോയത്. അത് അത് വ്യക്തമാണ്. അപ്പോ അയ്യന്റെ ധനം അല്ലെ സ്വർണം, അത് ഒരു കടുത്ത കൈയായിപ്പോയി. നമുക്ക് ഒരിക്കലും അങ്ങനെ കരുതാനാവില്ല.
ഈ കർണഭൂതനിലേക്ക് എത്തും എന്നുള്ളത് കൊണ്ടാണോ ഇങ്ങനെ ഇപ്പോൾ ഈ മറ്റു വിവാദങ്ങളൊക്കെ കഴിഞ്ഞ കുറെ നാളുകളില്ലായിരുന്ന വിവാദങ്ങളൊക്കെ കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നത്?
അവിടെ അവിടെ അതാണ് നമ്മൾ കാണുന്നത്. അത് ആ രൂപത്തിൽ തന്നെയാണ്, ഒരു സംശയം വേണ്ട. അതായത് ഈ ഗവൺമെന്റിനെതിരെ അതിശക്തമായ ആക്ഷേപം അത് ചർച്ച ചെയ്യപ്പെടുമ്പോൾ അതൊന്ന് ട്വിസ്റ്റ് ചെയ്യണം, അതൊന്ന് മാറ്റി മറ്റൊന്നിലേക്ക് പോകാൻ വേറെ ചിലത് കൊണ്ടുവരിക. ഞാൻ മനസ്സിലാക്കുന്നത്, ഞാനത് വ്യക്തമാക്കുന്നു. ആ ഇത് നേരത്തെ നമുക്കറിയാമല്ലോ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരായുണ്ടായ ആക്ഷേപം, ആ ആക്ഷേപം കൃത്യമായി അന്വേഷിച്ച് നടപടി സ്വീകരിക്കണമെന്ന് തന്നെയാണ് നമ്മളെല്ലാം പറയുന്നത്. അപ്പോൾ അത് ആയി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടക്കുന്നു. പരാതിക്കാരില്ല, അല്ലെങ്കിൽ അത്തരത്തിലൊന്നും വന്നില്ല, മൊഴി വന്നില്ല, ഒന്നും പരാതിയില്ല എന്ന് പറഞ്ഞു മാസങ്ങൾ പോയി. അപ്പോൾ ഞങ്ങളൊക്കെ പ്രതീക്ഷിച്ചു അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഇത് വീണ്ടും പോകും. പക്ഷേ ശബരിമലയിലെ മോഷണം നടന്നപ്പോൾ അത് വലിയ വിവാദമായപ്പോൾ, ജനസംസാരമായപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഇത് സെറ്റ് ചെയ്ത് വെച്ചിരുന്നത് അടുത്ത നിയമസഭയിലേക്കാണ്. പക്ഷെ അത് ഇപ്പോഴേ എടുത്തു. അപ്പോൾ ഇത് ബോധപൂർവം, ഇത് ഇത് എന്താ അവരുണ്ടാക്കിയതാണ്, അതിനാളെ കണ്ടുപിടിച്ചു, അത് പറയിപ്പിച്ചു. സത്യാവസ്ഥ ഇനിയും നമുക്ക് ബോധ്യപ്പെടും, ഒരു സംശയം വേണ്ട. സത്യാവസ്ഥ എന്താണെന്ന് ബോധ്യപ്പെടുന്ന ഘട്ടം വരും. അതുകൊണ്ട് ഈ അയ്യന്റെ സ്വർണം മോഷ്ടിച്ച ആളുകളുടെ കാര്യം മറന്നു എന്ന ഒരു ധാരണ സി പി എം വെച്ച് പുലർത്തണ്ട. അത് കൃത്യമായി ജനങ്ങൾ പ്രതികരിക്കും. അത് നമുക്ക് ഈ തെരഞ്ഞെടുപ്പിലും കാണാം, വരാൻ പോകുന്ന എല്ലാ തെരഞ്ഞെടുപ്പിലും കാണാം. കാരണം ശ്രീ അയ്യപ്പന്റെ വഴിപാടായി കിട്ടിയ സ്വർണം, ദൈവത്തിന്റെ ഭഗവാന്റെ സ്വർണം, ആ സ്വത്ത് ഇങ്ങനെ മോഷ്ടിച്ചുകൊണ്ട് പോയ ഇതാദ്യമാണ് ഒരു ഭരണകൂടത്തിന്റെ വക്താക്കൾ ഇങ്ങനെ ചെയ്തിട്ടുള്ളത് എന്നുള്ളത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടത്. അതിന് പ്രതികരണം ഉണ്ടാകും. ആ പ്രതികരണം വലിയ പ്രതികാരമായിരിക്കും. ആ പ്രതികാരമായിരിക്കും സി പി എമ്മിന്റെ ഭരണത്തിന് അന്ത്യം കുറിക്കുന്നത്. ഒരു സംശയം.
ഈ വിവാദങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടുവന്ന് നേട്ടം കൊയ്യാമെന്നുള്ളൊരു ചിന്ത കഴിഞ്ഞ മുൻകാലങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. നമുക്കറിയാം, സോളാർ കേസൊക്കെ കൊണ്ടുവന്ന് ഉണ്ടാക്കിയെടുത്ത വിവാദങ്ങളും കാര്യങ്ങളൊക്കെ പിന്നെ എന്ത് സംഭവിച്ചു എന്നറിയാം. ഇപ്പൊ ഈ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന വിവാദം ഏതെങ്കിലും തരത്തിൽ ജനങ്ങൾ അത് ആ തരത്തിൽ പ്രതികരിക്കുമെന്നോ അല്ലെങ്കിൽ അത് ജനങ്ങൾ ഇതൊക്കെ വേണ്ട ഗൗരവത്തോടെ എടുക്കുമെന്ന് കരുതുന്നുണ്ടോ?
ഈ വിവാദങ്ങളുടെ സത്യാവസ്ഥ, അതിന്റെ എന്താ എന്താ സാങ്കത്യം, ഇതെല്ലാം ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ജനങ്ങൾക്ക് ഇത് ബോധ്യപ്പെടും. കാരണം ഇതെല്ലാം ഓരോ സന്ദർഭത്തിൽ കൊണ്ടുവന്ന ആ രീതിയിലല്ലേ. നമ്മളെന്ത് സ്വർണ്ണക്കള്ളക്കടത്ത് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടല്ലോ സ്വപ്ന സുരേഷ്, ഇപ്പോഴും honourable chief minister of Kerala ഇങ്ങനെ ചെയ്തില്ലേ അങ്ങനെ ചെയ്തില്ലേ, ഒരു വക്കീൽ നോട്ടീസ് പോലും പോയില്ല. അപ്പോൾ അവിടെ മറ്റൊരു രൂപത്തിലുള്ള ധാരണയുണ്ട്. ആ ധാരണയ്ക്ക് പിന്നിൽ ബി ജെ പി ആണ്. അവിടെ മുതൽ തുടങ്ങിയതാണ്. ഇതല്ല കേസെല്ലാം ഇങ്ങനെ കിടക്കുകയല്ലേ, എല്ലാം ഇങ്ങനെ ഒതുക്കി ഒതുക്കി വെക്കുകയല്ലേ. അപ്പോ ആ രൂപത്തിലേക്ക് വന്നത് ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നമുക്ക് എ I ക്യാമറയുമായി ബന്ധപ്പെട്ട് സ്വർണ്ണക്കള്ളക്കടത്ത്, ഡോളർ ഡോളർ കള്ളക്കടത്ത്, അത് ശ്രീരാമകൃഷ്ണൻ സ്പീക്കറുമായി ബന്ധപ്പെട്ടത്, സ്പീക്കറുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട മറ്റു പലതും, ലൈഫ് മിഷനിലെ കള്ളക്കടത്ത്. ഞാനൊരു ചർച്ചയ്ക്ക് പോകുമ്പോൾ തോമസ് ഐസക് തന്നെ ഒരു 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 ഡിബേറ്റിൽ അദ്ദേഹം പറഞ്ഞു, കഫേ കോഫി ഡേ എൻ്റെ വീടിന്റെ മുന്നിലെ ഒരു റെസ്റ്റോറൻ്റാണ്, അവിടെയാണ് ഈ കൈമാറ്റം നടന്നതെന്ന് തോമസ് ഐസക്കാണ് പറഞ്ഞത് ഒരു ഘട്ടത്തിൽ. പിന്നെ അദ്ദേഹം അതിൽ നിന്നൊക്കെ പറഞ്ഞു പോയി. പക്ഷെ ഞങ്ങൾ അതെല്ലാം ആ പറഞ്ഞത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഏതെങ്കിലും സമയത്ത് നമുക്ക് ഞാൻ പറഞ്ഞു വന്നത് എല്ലാവരുടെ ഇടയിലും വ്യക്തമാണ്, ജനങ്ങൾക്കും വ്യക്തമാണ്. ഇത് ഈ സർക്കാരിന്റെ ചെയ്തികൾ എന്തായിരുന്നു, ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി എന്തെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ജനദ്രോഹം എത്രമാത്രം ഭീകരമായിരുന്നു എന്നുള്ളതെല്ലാം ബോധ്യപ്പെട്ട കാലഘട്ടമാണ്. അതിൻ്റെതായ പ്രതികരണം തെരഞ്ഞെടുപ്പുകളിലായാലും വരുംകാല രാഷ്ട്രീയത്തിൽ നമുക്ക് കാണാൻ കഴിയും.
ശരി, വളരെയധികം നന്ദി ശ്രീ എ ഷുക്കൂർ, ഇത്രയും സമയം ഞങ്ങളോടൊപ്പം ചെലവഴിച്ചതിനും. വിവാദമായ പല വിഷയങ്ങളിലും അദ്ദേഹത്തിന്റെ പ്രതികരണം വളരെ ഗൗരവമാണ്. സാധാരണ ചർച്ചകളിൽ അദ്ദേഹം കാര്യങ്ങൾ കാര്യകാരണ സഹിതം വിശദീകരിക്കുന്ന വ്യക്തി തന്നെയാണ്. നന്ദി ഒരിക്കൽ കൂടി ശ്രീ Shukkur.
Thank you.